hemacommitteereport പുറത്തു വന്നതിനു പിന്നാലെ താരസംഘടനയായ അമ്മ പിരിച്ചുവിടുകയും പല നടന്മാർക്കുമെതിരെ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നടിമാർ ഉന്നയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അമ്മയിലെ അംഗങ്ങളുടെ രാജിയെക്കുറിച്ച് നടൻ ലാൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാവരും കരുതുന്നത് പോലെ ഒരു കൊള്ള സംഘമല്ല അമ്മയെന്നത്. എന്ത് നിലപാടാണ് പറയേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയുക. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, അതിനെപ്പറ്റി അന്വേഷിക്കണം, ആരെയും വെറുതെ വിടരുത് എന്നത് തന്നെയാണ് നിലപാട്. അതുപോലെ തന്നെ കുറ്റം ചെയ്യാത്തവർ ആരുടെയും ശത്രുത കൊണ്ട് ശിക്ഷിക്കപ്പെടാനും പാടില്ല. ഏത് തലം മുതലാണ് ശുദ്ധീകലശം വേണ്ടതെന്ന് നിങ്ങളൊക്കെ തന്നെ പറയൂ. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പറഞ്ഞു തരണം. എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ, പത്രക്കാർ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കൂ. പിന്നെ എന്ത് ചെയ്താലും അതിന് രണ്ട് വശമുണ്ടാകും. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്നത് പോലെ കൂട്ട രാജിവെച്ചാലും ഒരാൾ മാത്രം രാജിവെച്ചാലും ഇതെല്ലാം തന്നെയായിരിക്കും ജനങ്ങൾ പറയുന്നത്. മോഹൻലാൽ ആയാലും പൃഥ്വിരാജ് ആയാലും ആരും മോശക്കാരൊന്നുമല്ല. ചെറുപ്പക്കാരോ പ്രായമുള്ളവരോ സീനിയേഴ്സോ ആര് വേണമെങ്കിലും നേതൃസ്ഥാനത്തേക്ക് വരട്ടെ, കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മതി. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഇതിനു മുൻപും ലാൽ അംഗമായിരുന്നു. അവിടെ ആരും ആരെ ടാർഗറ്റ് ചെയ്യുന്നില്ല. അവനെ പൂട്ടാമെന്നോ അവളെ പൂട്ടാമെന്നോ എന്ന് പറയുന്ന ഒരു കൊള്ളസംഘമല്ല. എല്ലാവർക്കും ന്യായമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതേസമയം കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഒന്നും സെറ്റിൽ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ളവ ഉണ്ടായിട്ടില്ല. പക്ഷേ അങ്ങനെ നടക്കുന്നുണ്ടെന്നത് സത്യമാണ്. അത് എല്ലായിടത്തുമുണ്ട്. കയ്യൊഴിയാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ഇതൊന്നും എവിടെയും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ സിനിമയിൽ ഇത്തരം കാര്യങ്ങൾ സ്വാഭാവികമായും കൂടുതലായിരിക്കും. കാരണം ദിവസങ്ങളോളം ഒരുമിച്ച് താമസിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനുള്ള ചാൻസസ് കൂടുതലാണ്. എന്നാൽ എല്ലാ പ്രൊഡക്ഷനിലും അങ്ങനെയല്ല. വളരെ വൃത്തിയായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന പ്രൊഡക്ഷൻ ടീമുകളുമുണ്ട്. അതേസമയം ലാലിന്റെ പ്രതികരണത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ വൻ വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. അമ്മ എന്ന താരസംഘടന കൊള്ള സങ്കേതമല്ല, പക്ഷേ കോഴി സങ്കേതമാണെന്നാണ് ആളുകൾ പറയുന്നത്. മാത്രമല്ല, മുകേഷിന്റെ രാജിയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. മുകേഷിന്റെ രാജിയുമായി അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ സാധിക്കണമെന്നില്ല. കാരണം അത് പാർട്ടി കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാനെന്നൊരു വ്യക്തി വലിയ രാഷ്ട്രീയക്കാരനല്ല. അതുകൊണ്ട് അവിടെ എന്താണ് നടക്കുന്നതെന്നും അറിയില്ല. നമുക്ക് വേണ്ടത് ആരാണോ തെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ആരാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് അവർ ശിക്ഷിക്കപ്പെടണം. അതിനുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം.